സച്ചി ഒരു ദിവസം കാറ് തുടച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അവിടെ ഒരു വണ്ടിയിൽ ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടുപേര് സാധനം കൊണ്ടുവരുന്നത് കേട്ടോ. നിങ്ങൾ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ള കാര്യം സച്ചി അവരെ കാണുമ്പോൾ തന്നെ പറയുന്നുണ്ട്. സർ, ഞങ്ങളിവിടെ ഡെലിവറി ചെയ്യാൻ വേണ്ടി വന്നതാണെന്നുള്ള കാര്യം പറയുമ്പോൾ സച്ചി ഇല്ല ഇല്ല, ഇത് ഇവിടേക്കായിരിക്കില്ല, ചിലപ്പോൾ അപ്പുറത്തെ വീട്ടിലേക്കായിരിക്കും എന്നുള്ള കാര്യം പറയുമ്പോൾ അല്ല സർ, ഇവിടേക്ക് തന്നെയാണ്, രവീന്ദ്രൻ എന്ന് പറയുന്ന ആളുടെ പേരിലാണ് സർ ഡെലിവറി എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. അപ്പോഴേക്ക് സച്ചി ആലോചിക്കുന്നുണ്ട്, ഇല്ല അച്ഛൻ ഇങ്ങനെ ഒരു സാധനം മേടിച്ച കാര്യത്തെക്കുറിച്ച് പറഞ്ഞതേ ഇല്ലല്ലോ. സച്ചി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും ഡെലിവറി ചെയ്യാമെന്ന ആൾക്കാർ പറയുന്നുണ്ട്, സർ കണ്ടില്ലേ, ഇതില് ഫ്രം അഡ്രസ് കണ്ടോ, മധുസൂദനൻ എന്നാണ് എഴുതിയിരിക്കുന്നത് എന്നുള്ള കാര്യം പറയണേ. അപ്പോഴേക്കും മധുസൂദനൻ എന്ന് പറയുന്നത് വർഷയുടെ അച്ഛനല്ലേ. അപ്പോഴേക്കും അവർ സാധനം ഇറക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. അവരുടെ അടുത്ത് ഇറക്കരുത് എന്ന് പറഞ്ഞിട്ട് തടഞ്ഞു. സച്ചി, സർ ഇത് നിങ്ങളുടെ വീട്ടിലേക്ക് വന്നതല്ലേ, രവീന്ദ്രൻ എന്ന് പറയുന്ന ആളല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് ഞാനല്ല, എന്റെ അച്ഛനാണ്, മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് പറയാണ് കേട്ടോ. അവരെ കുറിച്ച് ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്ന പോലെ പറയുന്നത്. സാറിന്റെ അച്ഛന്റെ പേരിലല്ലേ വന്നത്, സാറ് സൈൻ ചെയ്ത് മേടിച്ചാൽ മതി എന്ന് പറയുമ്പോൾ ഈ സാധനം ഇവിടെ ഇറക്കണ്ട എന്നുള്ള കാര്യം സച്ചി വീണ്ടും പറയുന്നുണ്ട് കേട്ടോ. സാർ എന്താണ് ഇങ്ങനെ പറയുന്നത്, ഇത് ശരിയായിട്ടുള്ള അഡ്രസ്സ് തന്നെയല്ലേ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്, പിന്നെ എന്താ സാർ ഇറക്കരുത് എന്നുള്ള കാര്യം പറയുന്നത്? അഡ്രസ്സ് എല്ലാം ശരി തന്നെയാണ് എന്ന് കരുതിയിട്ട് ആ അയച്ചിരിക്കുന്ന ആള് ശരിയല്ല, വേറെന്തോ ഉദ്ദേശത്തിലാണ് അവർ അയച്ചിരിക്കുന്നത്. സാർ ഞങ്ങൾക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല, പറഞ്ഞ അഡ്രസ്സിൽ ഡെലിവറി ചെയ്യുന്നതാണ് ഞങ്ങളുടെ ജോലി എന്നുള്ള കാര്യം ആ ഡ്രൈവർ പറയുമ്പോ നിങ്ങളുടെ ജോലിയൊക്കെ ശരി തന്നെയാണ്, ഞങ്ങൾക്ക് ഇത് മേടിക്കുന്നതിനോട് താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് തിരികെ എടുത്തോണ്ട് പോ. സാർ എന്താ സാർ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞങ്ങൾ ഡെലിവറി ചെയ്യുന്നതല്ലേ ഞങ്ങളുടെ ജോലി, അതുകൊണ്ട് ഇവിടെ ഡെലിവറി ചെയ്യേണ്ടെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ വീണ്ടും നിങ്ങളടുത്ത് പറയാണ്, ഇത് ഇവിടെ ആവശ്യമില്ലാത്തതാണ്, അതുകൊണ്ട് ഇത് എടുത്തോണ്ട് പൊക്കോണം. സാർ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഫ്രം അഡ്രസ്സിലുള്ള ആളുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് അവർ റിട്ടേൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം, സാർ എന്ന് പറയുമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ പറയാം പറയാം എന്ന് പറഞ്ഞിട്ട് സച്ചി ഫോൺ എടുത്തിട്ട് അതിനകത്ത് കൊടുത്തിരിക്കുന്നത് മഹിമയുടെ നമ്പറാണ് കേട്ടോ, അതിലേക്ക് വിളിക്കുകയാണ്. സച്ചി ഫോൺ എടുത്ത ഉടനെ തന്നെ മഹിമയുടെ അടുത്ത് ഞാൻ സച്ചി എന്നുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളെന്താ ഞങ്ങളുടെ വീട്ടിലേക്ക് എ സി കൊടുത്തു വിട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഓ എ സി എത്തിയോ എന്നുള്ള കാര്യം ചോദിക്കുകയാണെ മഹിമ. നല്ല വെയിലല്ലേ അതുകൊണ്ട് അയച്ചാണെന്നുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ മഹിമ. അപ്പോഴേക്കും സച്ചി നിങ്ങളെന്താ അഡ്രസ്സ് മാറി അയച്ചതാണോ, നിങ്ങളെന്തിനാ സാധനം മേടിച്ചിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് അയക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും സച്ചിയുടെ അടുത്ത് അന്ന് ഞാൻ വീട്ടിൽ വന്ന സമയത്ത് ഭയങ്കര ഹീറ്റായിരുന്നല്ലോ, നിങ്ങളൊക്കെ അവിടെ എങ്ങനെ ചൂടിനകത്ത് നിൽക്കുന്നതെന്നുള്ള കാര്യം മനസ്സിലാവുന്നില്ല, അതുകൊണ്ടാണ് ഒരു എ സി നിന്റെ ഏട്ടന്റെ കടയിൽ നിന്ന് തന്നെ മേടിച്ച് വീട്ടിലേക്ക് അയച്ചതെന്ന് മഹിമ പറയുമ്പോഴേക്ക് സച്ചി ചോദിക്കുന്നുണ്ടേ, അതിന് ഞങ്ങൾ ആരും പറഞ്ഞില്ലല്ലോ നിങ്ങളടുത്ത് എ സി മേടിച്ചിട്ട് അയക്കാൻ വേണ്ടിയിട്ട്, അതിനെന്താണ് ഞങ്ങളുടെ മകള് വർഷ അവിടെയല്ലേ താമസിക്കുന്നത്, അവൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ എന്തെങ്കിലും ചെയ്യണ്ടേന്നുള്ള കാര്യം ചോദിക്കുമ്പോ അത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ചെയ്താൽ മതി, എന്തിനാണ് എന്റെ വീട്ടിലേക്ക് അയക്കുന്നത്, അന്ന് കുറച്ച് സമയം തന്നെ നിന്റെ വീട്ടിലിരുന്നപ്പോ ചൂട് സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല, വർഷയ്ക്കും ഭയങ്കര കഷ്ടം തന്നെയായിരിക്കും. അപ്പോഴേക്കും മഹിമയുടെ അടുത്ത് സച്ചി പറയുന്നുണ്ട്, ഇവിടെ ഈ ചൂടൊക്കെ സഹിച്ച് ഞങ്ങൾ ഒരുപാട് വർഷമായി ഇവിടെ താമസിക്കുന്നു, റൂമുകളിലെല്ലാം എ സി ഉണ്ട്, അല്ല, നിങ്ങളുടെ ഹാളിൽ വെച്ചോളൂ എന്നുള്ള കാര്യം മഹിമ പറയുന്ന സമയത്ത് ഞങ്ങളുടെ വീട്ടിലെ ഹാളിൽ എ സി വെക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ ഞങ്ങളത് എപ്പോഴേ മേടിച്ച് വെക്കായിരുന്നു, ഞങ്ങൾ അത്രയും കഴിവില്ലാത്ത ആൾക്കാരൊന്നുമല്ല. ഏയ് അങ്ങനെയല്ല, ഞങ്ങളൊരു ഗിഫ്റ്റായിട്ട് എന്നുള്ള കാര്യം മഹിമ പറയുമ്പോഴേക്കും സച്ചി അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ സ്വർണ്ണോ അതുപോലെ ഡ്രസ്സൊക്കെ ആയിട്ട് നിങ്ങളുടെ മകൾക്ക് കൊടുത്തോളൂ, അല്ലാതെ എൻ്റെ വീട്ടിലേക്ക് സാധനങ്ങൾ അണിക്കുന്ന പണിയുണ്ടല്ലോ അതങ്ങ് വേണ്ട, ഞാൻ പറയുന്നത് കേൾക്കുക എന്ന് മഹിമ പറയുമ്പോഴേക്കും ഒന്നും കേൾക്കേണ്ട കാര്യമില്ല. രവീന്ദ്രൻ എന്ന് പറയുന്ന ആൾക്ക് മൂന്ന് മക്കളുണ്ട്, അവരുടെ വീട്ടിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഞങ്ങൾക്കറിയാം. എന്റെ അച്ഛനെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ഭർത്താവ് ഇത് ഇങ്ങോട്ട് അയച്ചെന്നുള്ള കാര്യം നന്നായിട്ട് അറിയാം. അങ്ങനെയൊന്നും ഇല്ലാന്ന് മഹിമ പറയുമ്പോൾ എല്ലാം അറിയാം, ഞാൻ ജീവനോടുള്ളിടത്തോളം കാലം എന്റെ അച്ഛന്റെ അഭിമാനം ക്ഷതമേൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അനുവദിക്കില്ല. പിന്നെ എന്തായാലും നിങ്ങൾ ഇങ്ങോട്ട് അയച്ചിരിക്കുന്ന സാധനം ഞാൻ തിരികെ അയക്കുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിലൊരു പക്ഷേ പത്ത് എ സി കാണില്ലേ, ഇത് പതിനൊന്നാമത്തായിട്ട് അങ്ങോട്ട് വെച്ചോളൂ. മറ്റുള്ളവരുടെ കുടുംബം ഒന്നായിട്ട് ജീവിക്കുന്നത് കണ്ടിട്ട് വയറെറിയുന്ന നിങ്ങളുടെ ഭർത്താവിനോട് ഈ എ സിന്റെ കാറ്റ് കൊണ്ടോളാൻ വേണ്ടി പറയും വെക്കുകയാണെന്ന് പറഞ്ഞിട്ട് സച്ചി ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ചതിന് ശേഷം ആ ഡ്രൈവറുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് നിങ്ങളിത് തിരികെ കൊണ്ടുപോയിക്കോളൂ സാർ. ഒന്ന് രവീന്ദ്രൻ സാറിന്റെ അടുത്ത് ചോദിച്ചിട്ട് എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ഞാൻ അവരുടെ മകനാന്നുള്ള കാര്യം പറഞ്ഞില്ലേ, ഇവിടെ അതിന്റെ ആവശ്യമില്ല, നിങ്ങൾ ദയവെതിരെ കൊണ്ടുപോയിക്കോളൂ, നിങ്ങൾക്ക് വണ്ടിക്കാശ് എന്തായാലും കൂടുതൽ വരും, അവരത് തന്നോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടുന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ സച്ചി. അത് കഴിഞ്ഞ് ഫോൺ വെച്ച് മഹിമ മധുസൂദനന്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, റൗഡി അവൻ എന്നെ എന്തോരം അപമാനപ്പെടുത്തിയിട്ട് സംസാരിച്ചെന്നുള്ള കാര്യം അറിയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും മധുസൂദനൻ ചിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങളെന്തായിട്ടാ ചിരിക്കുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇതെനിക്ക് മുന്നേ അറിയായിരുന്നു എന്നുള്ള കാര്യം പറയണേ. ഏത് അവൻ എന്നെ അപമാനപ്പെടുത്തി സംസാരിക്കുന്നതോ എന്നുള്ള കാര്യം മഹിമ ചോദിക്കുമ്പോൾ അല്ല, നീ അവരുടെ വീട്ടിലേക്ക് എ സി അയച്ചപ്പോഴേ എനിക്ക് തോന്നിയിട്ടുണ്ട് സച്ചിയുടെ പ്രതികരണം ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ള കാര്യം. അങ്ങനെയാണെങ്കിൽ ഏട്ടൻ മുന്നേ പറയേണ്ടതല്ലേ എന്ന് മഹിമ ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞാലും നീ കേൾക്കാനൊന്നും പോകുന്നില്ല, നമ്മുടെ മോൾ അവിടെ കഷ്ടപ്പെടരുതെന്ന് കരുതിയിട്ടല്ലേ നീ അങ്ങോട്ടേക്ക് അത് അയച്ചെത്തിരിക്കുന്നത്. അപ്പോഴും മഹിമയ്ക്ക് സച്ചി പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. അവൻ ഭയങ്കര ഓവറായിട്ട് സംസാരിക്കുന്നു, അതുമാത്രമല്ല അവൻ തിരികെ ഇങ്ങോട്ട് എ സി അയക്കുന്നു, നമ്മുടെ വയറാണ് എരിയുന്നത്, അതുകൊണ്ട് അതിലെ കാറ്റ് കൊള്ളാനൊക്കെ പറഞ്ഞിട്ട് അവൻ ഒരുപാട് സംസാരിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോഴും നമുക്ക് നല്ലത് തന്നെയാണ് മഹിമ നടന്നതെന്നുള്ള കാര്യം പറയുകയാണേ. ഇതിലേട്ടാ എന്താ നല്ലത് നടന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ മഹിമ, ഇപ്പോ എ സി സച്ചി തിരികെ അയക്കും, അവൻ എ സി ഇങ്ങോട്ട് തിരികെ അയച്ചിട്ട് നിന്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ അവൻ എ സി തിരികെ അയച്ചത് മറ്റാർക്കും അറിയുന്നുണ്ടാവില്ല. ഏട്ടൻ എന്താ ഉദ്ദേശിക്കുന്നതെന്നുള്ള കാര്യം മഹിമ ചോദിക്കുകയാണേ. വീട്ടില് എല്ലാവരും ഉള്ള സമയത്താണ് ഈ കാര്യം നടന്നതെങ്കിൽ ഉറപ്പായിട്ടും രവി നമ്മുടെ മോളെ കൊണ്ടായിരിക്കും അങ്ങനെ പറയിപ്പിക്കുക. ഇപ്പോ സച്ചി തന്നെയാണ് ഫോൺ ചെയ്ത് സംസാരിക്കുന്നതെങ്കിൽ അവിടെ ആ വീട്ടിൽ ആരും അറിയാതെയായിരിക്കും അവൻ തിരികെ എ സി അയച്ചിട്ടുണ്ടാവുക. എന്തായാലും ഏട്ടാ ഞാനിത് വെറുതെ വിടാനൊന്നും പോകുന്നില്ല, ചന്ദ്രവതിയെ കണ്ടിട്ട് സംസാരിച്ചിട്ട് ഈ എ സി തിരികെ ഞാൻ അവിടെ വെപ്പിക്കൂ എന്നുള്ള കാര്യം മഹിമ പറയുന്ന സമയത്ത് അവര് എ സിയിലെ കാറ്റും കൊണ്ടിട്ട് കുളിര് കൊണ്ടിട്ട് നമുക്ക് എന്ത് കിട്ടാനാണ് മഹിമേ, നമ്മുടെ വർഷയ്ക്ക് വേണ്ടിയിട്ടല്ലേ ഏട്ടാ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അപ്പൊ നീ എന്താ ഉദ്ദേശിക്കുന്നത്, അവള് സ്ഥിരമായിട്ടും ആ വീട്ടിൽ ഇരുന്നോട്ടെ എന്നുള്ള കാര്യമാണോ എന്നുള്ള കാര്യം മധുസൂദനെ തിരിച്ചു ചോദിക്കാണ് കേട്ടോ. അങ്ങനെയല്ല ഏട്ടാ എന്ന് മഹിമ പറയുന്നുണ്ട് കേട്ടോ. നോക്ക് മഹിമേ, നീ പോയിട്ട് ആ ചന്ദ്രയുടെ അടുത്ത് സംസാരിച്ചിട്ട് യാതൊരുവിധ യൂസും ഇല്ല. ആ ലേഡി പറയുന്ന കാര്യമൊന്നും ആ രവീന്ദ്രൻ കേൾക്കാനൊന്നും പോകുന്നില്ല. വേറെ എന്ത് ചെയ്യണം ഏട്ടാ എന്നുള്ള കാര്യം മഹിമ ചോദിക്കുമ്പോ മധുസൂദനൻ കുറച്ചു നേരം ഒന്ന് ആലോചിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയാണ്, ഇപ്പോ ഞാൻ പറഞ്ഞത് പോലെ തന്നെ നീ ചെയ്യേ. ഇപ്പോ എ സി തിരികെ വരുമല്ലോ, ആ എ സി നീ ഒരു കാര്യം ചെയ്യ്. രവീന്ദ്രന്റെ മൂത്ത പയ്യല്ലേ, അവന്റെ പേരെന്താന്നുള്ള കാര്യം ചോദിക്കുമ്പോ സുധി, ആ അവന്റെ കടയിൽ നിന്നല്ലേ നീ മേടിച്ചത്, അത് തിരികെ അവിടെ തന്നെ കൊണ്ടുപോയി കൊടുക്ക്. എ സി വീട്ടിലേക്ക് കൊടുത്തു വിട്ടതിൽ സച്ചിക്ക് തീരെ താല്പര്യമില്ല. അത് അവൻ തിരികെ അയച്ചുവെന്നും ഞങ്ങളെ ഇൻസൾട്ട് ചെയ്തു. സോ എ സി നിങ്ങൾ തന്നെ വെച്ചോളൂ എന്നുള്ള കാര്യം പറയണം. അങ്ങനെ പറഞ്ഞാലോ ഏട്ടാ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ബിസിനസ് ആരംഭിച്ചിട്ട് ഫസ്റ്റ് സാധനം നീയല്ലേ മേടിച്ചത്? അതെ ഏട്ടാ, രേവതി എന്തോ എടുത്തിട്ട് കാശ് കൊടുക്കാൻ വേണ്ടി പോയി, പക്ഷേ ചന്ദ്ര അത് തടുത്തിട്ട് എന്നോട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോ ആദ്യം വിറ്റ സാധനം റിട്ടേൺ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്കും ഇൻസൾട്ടിങ് ആയിരിക്കില്ലേ? നല്ല ക്രൗഡുള്ള സമയത്ത് തന്നെ പോ, എന്നിട്ട് പണം തിരികെ ചോദിക്ക്. അത് അവൻ എങ്ങനെയും തിരികെ തരണല്ലോ. അപ്പോ അവന് ദേഷ്യം കൂടിക്കോളും. അവൻ ദേഷ്യപ്പെട്ടിട്ട് എന്താവാൻ വേണ്ടി പോകുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഏട്ടനും അനിയനും ഇടയിൽ അടി വരുമല്ലോ. സച്ചി ആരോടും ചോദിക്കാണ്ടാണ് എ സി തിരികെ അയച്ചിരിക്കുന്നത്. അതും ഒരു വീട്ടിലൊരു വലിയ പ്രശ്നമായിട്ട് തന്നെ മാറും. ആ വീട്ടിലെന്തായാലും സമാധാനം ഉണ്ടാവില്ല. ഈ അവസരം നോക്കിയിട്ട് നമുക്ക് മോളെ മോനെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരാം. ഈ ഐഡിയ കേൾക്കുമ്പോൾ മഹിമ പറയുന്നുണ്ട്, ഇത് നല്ല ഐഡിയ ആണ് ഏട്ടാ. എന്തായാലും സുധിയും അതുപോലെ സച്ചിയും തമ്മിൽ അത്ര നല്ല രീതിയിലല്ല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇത് നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർക്കിടയിലുള്ള പ്രശ്നം വലുതാകും. എന്തായാലും എ സി ഇങ്ങോട്ടേക്ക് വരട്ടെ, അതെടുത്തിട്ട് ഞാൻ ഉടനെ തന്നെ കടയിലേക്ക് പോവുകയാണ്. ശ്രുതിയുടെ കടയാണ് കേട്ടോ കാണിക്കുന്നത്. ശ്രുതി ഇങ്ങനെ ഡീലർ കസ്റ്റമേഴ്സിന് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഡീലറുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഡീലർ പറയുന്നുണ്ട്, സർ ഫസ്റ്റ് ദിവസം തന്നെ നിങ്ങൾക്ക് ഇത്രയും കച്ചവടം ഉണ്ടായില്ലേ, അത് നല്ല കാര്യമാണ്. ഇതിനു മുമ്പുള്ള ഡീലറും ഞങ്ങളടുത്ത് സാധനം മേടിക്കുമായിരുന്നു, പക്ഷേ ഇത്രയും ഒന്നും ഉണ്ടാവാറില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ പണ്ടത്തെ ഡീലർമാരല്ല ഞങ്ങള്, പുതിയ ഓണേഴ്സാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ പഴയ ഓണറിനേക്കാളും ട്രിപ്പിൾ അടങ്ങ് നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളുടെ സാധനങ്ങൾ ഞങ്ങൾ കടയിൽ വിൽക്കുന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണേ. അങ്ങനെ അവർക്ക് കൊടുക്കേണ്ട പണമൊക്കെ കൊടുക്കുന്നുണ്ട്. അദ്ദേഹം പണമൊക്കെ മേടിച്ചിട്ട് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് ശ്രുതി നമ്മുടെ ശ്രുതിക്കരികിലേക്ക് വരുന്നുണ്ട്. കസ്റ്റമറിന്റെ അടുത്ത് നിന്നാണ് ശ്രുതി വരുന്നത്. ആ കസ്റ്റമർ സാധനം മേടിക്കും എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മേടിക്കും, അവര് സാധനം നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം പറയാൻ കേട്ടോ. ശ്രുതി, നീ ഡീലർ സംസാരിച്ച കാര്യങ്ങളെക്കുറിച്ച് കേട്ടോ എന്നുള്ള കാര്യം പറയുമ്പോൾ കേട്ടു. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, എല്ലാം ശ്രുതി നീ കാരണമാണ്, നീ ഇല്ലെങ്കിൽ നമുക്ക് ഈ കട മേടിക്കാനേ പറ്റില്ലായിരുന്നു. ആക്ച്വലി നമ്മള് വർഷയുടെ അമ്മയ്ക്ക് വേണം thanks പറയാൻ വേണ്ടിയിട്ട്. അവരല്ലേ നമ്മുടെ കടയിൽ ഫസ്റ്റ് പർച്ചേസ് ചെയ്തത്. കറക്റ്റ് ആണ്. അതും അവർ കോസ്റ്റ്ലി ആയിട്ടുള്ള എ സി ആണ് മേടിച്ചിരിക്കുന്നത്. അതിന് എമൗണ്ട് ആണ് ഇപ്പൊ ഡീലർ അടുത്ത് കൊടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം പറയുമ്പോൾ ഇതുപോലെ നമ്മൾ ദിവസം ഒരു വലിയ പ്രൊഡക്റ്റ് സെയിൽ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കാണ് കേട്ടോ ശ്രുതി. അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. ഇനിയാണ് നീ നമ്മുടെ ടാലന്റ്, എന്റെ ടാലന്റ് എന്താണെന്ന് നീ കാണാൻ വേണ്ടി പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ബടായി പൊട്ടിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് മഹിമ വരുന്നത് കേട്ടോ. ശ്രുതി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും വരൂ ആന്റി, ആന്റിയെ കുറിച്ച് ഞങ്ങൾ ഇപ്പൊ സംസാരിച്ചതേ ഉള്ളൂ. അപ്പോഴേക്ക് ശ്രുതിയും പറയുന്നുണ്ട് കേട്ടോ, ആന്റി ആന്റി ആണല്ലോ ഫസ്റ്റ് പ്രോഡക്റ്റ് സെയിലാക്കിയത്. ആന്റി മേടിച്ച ആ ഒരു ഇത് ഫസ്റ്റ് തുടങ്ങി വെച്ചതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ സെയിലായി എന്നുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ. ആന്റി ഭയങ്കര ലക്കിയാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മഹിമയുടെ പുറകെ തന്നെ ആ എ സി ഉണ്ടല്ലോ മേടിച്ചത്, അത് തിരികെ ആ ഡ്രൈവർമാർ അവിടെ കൊണ്ടുപോയി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഹിമ കൊണ്ടുവച്ചതാണെന്നുള്ള കാര്യം ശ്രുതിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ശ്രുതി, നമ്മൾ ഗസറ്റ് ടാക്സി വേറെ വേണമെന്നുള്ള കാര്യത്തിൽ ഓർഡർ ചെയ്തിട്ടൊന്നും ഇല്ലല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ ഒരുപക്ഷെ ഡീലർ പുതിയത് അയച്ചതായിരിക്കും എന്നൊക്കെ ശ്രുതി പറയുമ്പോഴേക്കും മഹിമ, ശ്രുതി ഇത് ഞാൻ മേടിച്ചിട്ട് പോയ എ സി ആണ്, റിട്ടേൺ തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോഴേക്കും രണ്ടുപേരും ആകെ ഞെട്ടി പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നുണ്ട് കേട്ടോ. എന്താ ആന്റി എന്താ പറ്റിയെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ അപ്പോഴേക്ക് ശ്രുതിയും പറയുന്നുണ്ട് കേട്ടോ, ആന്റി എന്ത് പറ്റി, എന്തെങ്കിലും ഡാമേജോ മറ്റോ ഉണ്ടോ, കൂളിംഗ് കുറവാണെന്നുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ ടെക്നീഷ്യനെ കൊണ്ട് നോക്കിക്കുക എന്ന് പറയുമ്പോഴേക്കും മഹിമ പറയുന്നുണ്ട്, അതൊന്നുമല്ല, ഞാനിത് പൊളിച്ചിട്ട് പോലുമില്ല, പിന്നെന്താ ആന്റി റിട്ടേൺ ചെയ്യുന്നതെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ ഇത് ഞാൻ ഞങ്ങളുടെ വീട്ടിലേക്ക് വാങ്ങിയതല്ല, നിങ്ങളുടെ വീട്ടിലേക്ക് ഗിഫ്റ്റ് ആയിട്ട് തരാന്ന് വിചാരിച്ചിട്ട് കൊടുത്തു കൊടുത്തു വിട്ടതാണ്, പിന്നെന്താ ആന്റി റിട്ടേൺ തരുന്നതെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ ഈ ചൂടുകാലത്ത് നിങ്ങൾ എല്ലാവരും കഷ്ടപ്പെടരുതെന്ന് കരുതിയിട്ടാണ് ഞാനിത് നിങ്ങളെ വീട്ടിലേക്ക് അയച്ചു തന്നത്. എന്നാൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഞാൻ എ സി അയച്ച ഉടനെ തന്നെ സച്ചി അത് കണ്ടിട്ട് വേണ്ട എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു എന്ന് ശ്രുതി ചോദിക്കുമ്പോ അതെ, ഞാനെന്തോ മോശമായിട്ടുള്ള കാര്യം ചെയ്തതുപോലെ എനിക്ക് തന്നെ ഫോൺ ചെയ്തിട്ട് എന്നെ ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചു. എന്താ ആന്റി, ആന്റിക്ക് നന്നായിട്ട് അവനെ കുറിച്ച് അറിയില്ലെന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്. ആന്റി ഇതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കരുത്. ഇല്ല ശ്രുതി, നിങ്ങളുടെ അമ്മ എന്നെ ചീഫ് ഗസ്റ്റ് ആയിട്ടാണ് ഈ കടയിലെ ഇനാഗുറേഷന് വേണ്ടിയിട്ട് വിളിച്ചത്. നിങ്ങൾക്ക് നല്ല വ്യാപാരം വേണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനം തന്നെ ഓർഡർ ചെയ്തത്. എന്നാൽ സച്ചി ഇങ്ങനെ പറഞ്ഞില്ലേ, അവന്റെ ഏട്ടന്റെ കടയിൽ ആദ്യമായിട്ട് സെയിൽ ചെയ്ത സാധനം എന്ന് പോലും അവൻ ചിന്തിച്ചില്ല. അത്രയ്ക്ക് അവന് നിങ്ങളോടൊക്കെ സ്നേഹമുള്ളൂ. അപ്പോഴേക്ക് ശ്രുതിക്കും അതുപോലെ ശ്രുതിക്കും ഭയങ്കരമായിട്ട് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ എ സി നിങ്ങളുടെ വീട്ടിലേക്ക് കൊടുത്തു വിട്ട് അതിന്റെ പേരിൽ നിങ്ങളുടെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. നിങ്ങളുടെ മകളെ അങ്ങോട്ട് കെട്ടിച്ചു വിട്ടതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് താഴ്ന്നു തന്നെ നിൽക്കണല്ലോ. ഇതൊക്കെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളാണ്. അതുകൊണ്ടാണ് മേടിച്ച സാധനം തിരികെ തരാന്ന് ഞാൻ വിചാരിച്ചത്. ഈ പറയുന്നുണ്ട് കേട്ടോ. ആന്റി അടുത്ത ഇതിന് വേണ്ടിയിട്ടുള്ള ഓർഡേഴ്സും കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഡീലർക്കുള്ള കമ്മീഷനും ഞാൻ കൊടുത്തു. ഇനിയിപ്പോ പണം തിരികെ തരണമെങ്കിൽ എന്നുള്ള കാര്യം പറഞ്ഞു കണ്ട് ഇങ്ങനെ സ്റ്റോപ്പ് ആവാൻ കേട്ടോ. കാരണം അവരുടെ കയ്യിൽ പണമില്ല. ഓ, അപ്പോൾ അത്രയ്ക്കും വലിയ കച്ചവടമൊന്നും ഇതുവരെ നടന്നിട്ടില്ല അല്ലേ എന്നുള്ള കാര്യം മഹിമ ഒന്ന് കുറച്ച് താഴ്ത്തി കിട്ടുന്ന രീതിയിൽ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മേടിച്ചതാണോ ഏറ്റവും വലിയ സാധനം, അതും റിട്ടേൺ തരേണ്ട അവസ്ഥയായില്ലേ? അപ്പോഴേക്കും അവരുടെ സംസാരം കേട്ടുകൊണ്ട് അവിടെ മേടിക്കാൻ വന്നിരിക്കുന്ന ഒരു കസ്റ്റമർ പറയുന്നുണ്ട് കേട്ടോ, സാർ എന്താ പറ്റിയത്, പുതിയ സാധനം തന്നെ റിട്ടേൺ വന്നല്ലോ, അപ്പോൾ ഇവിടെയുള്ള സാധനങ്ങളൊന്നും അത്ര നല്ലതല്ലേ? സാധനങ്ങളെല്ലാം നല്ലത് തന്നെയാണ് സാർ, ഇത് വേറെ പ്രശ്നമാന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോഴേക്കും ശരി ശരി ഇന്നങ്ങനെയാണ് ഞാൻ പിന്നെ വന്ന് മേടിക്കാന്ന് പറഞ്ഞിട്ട് ആ കസ്റ്റമർ പോവാണ് കേട്ടോ ചെയ്യുന്നത്. അവർ പറയുന്നത് കേൾക്കാതെ അയാൾ അവിടുന്ന് പോവാണ് കേട്ടോ. അതൊക്കെ കണ്ടിട്ട് മഹിമയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ടേ. കാരണം മഹിമ എന്താണോ വിചാരിച്ചത് അത് തന്നെയാണല്ലോ നടക്കുന്നത്. അപ്പോൾ ദേഷ്യം മൊത്തം അവർക്ക് സച്ചിയുടെ അടുത്താണല്ലോ ഉണ്ടാവുക.
അവർ കാണാതെ ചിരിച്ചിട്ട് മഹിമ അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് സങ്കടം പോലെ പറയുന്നുണ്ട് കേട്ടോ, അയ്യോ ഞാൻ കാരണം നിങ്ങളുടെ കച്ചവടം പോയല്ലേ, എനിക്ക് കഷ്ടം പോലെ തോന്നുന്നുണ്ട്, നിങ്ങൾ കാശൊന്നും തിരികെ തരണ്ട, നിങ്ങൾ കാശൊന്നും തിരികെ തരണ്ട, ഈ എ സി നിങ്ങളുടെ കടയിൽ ഗിഫ്റ്റായിട്ട് വെച്ചോളൂ. അത് കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, ഒരുപാട് thanks aunty എന്നുള്ള കാര്യം. പക്ഷേ ശ്രുതിക്ക് അത് അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല. ആന്റി വൺ സെക്കൻഡ്, ആന്റി ഒരു ഫൈവ് മിനിറ്റ്സ് വെയിറ്റ് ചെയ്യൂ, ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഹിമ അവിടെ കുറച്ചു നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പുറത്ത് പോയിട്ട് ഉള്ളിലേക്ക് കയറി വരുന്നുണ്ട്. ആന്റി ഇതാ നിങ്ങൾ തന്നിരിക്കുന്ന പണം ഇതിനകത്തുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ, ഇല്ല ശ്രുതി ഞാൻ വേണ്ടെന്നുള്ള കാര്യം പറഞ്ഞതല്ലേ, ആദ്യമായിട്ട് നിങ്ങളുടെ കടയിലേക്ക് വന്ന കാശല്ലേ, അത് നിങ്ങൾ എന്തിനാ തിരികെ തരുന്നത്? ആന്റി എന്തായാലും നിങ്ങൾ സാധനം തിരികെ തന്നു, അപ്പൊ കാശ് മാത്രം ഞങ്ങളുടെ കയ്യിൽ വെക്കുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. അയ്യോ ശ്രുതി അതൊന്നും കുഴപ്പമില്ല, ഞാൻ നിന്നെയും എന്റെ മകളെ പോലെ തന്നെയാണ് കാണുന്നത്, ഈ പണം നിങ്ങൾ തന്നെ വെച്ചോളൂ എന്നുള്ള കാര്യം പറയുമ്പോൾ കുഴപ്പമില്ല ആന്റി, ആന്റി ഈ പണം മേടിച്ചോളൂ ഇതാ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. അപ്പൊ മഹിമ മേടിക്കുന്നുണ്ട്. എന്താ ശ്രുതി ഇത്, എനിക്ക് തന്നെ ഇത് വലിയ വിഷമായിട്ടാ തോന്നുന്നത്, നിങ്ങളുടെ വീട്ടിലെ എല്ലാവരും നല്ലവരാണ്, ഈ സച്ചി മാത്രം എന്താണ് ഇങ്ങനെ വീണ്ടും വീണ്ടും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്യാനാണ്, അവൻ ഈ സാധനം നിങ്ങളുടെ വീട്ടിൽ മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നല്ലോ. ശരിയാ, എന്ത് ചെയ്യാനാണ്, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അവസ്ഥ എങ്ങനെയൊക്കെ തന്നെയാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ഏഷണി കയറ്റി കൊണ്ടെടുത്തിട്ടാണ് കേട്ടോ മഹിമ അവിടുന്ന് പോകുന്നത്. ശ്രുതി ആ പണം കൊണ്ട് കൊടുക്കുന്നത് സ്വന്തം കെട്ടുതാലി പണയം വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ശ്രുതി പുതിയ ബിസിനസ് തുടങ്ങിയോടുകൂടി തന്നെ നമ്മുടെ ശ്രുതിയുടെ കെട്ടുതാലി വരെ പോയി. ഇനി എന്തെല്ലാം കാര്യങ്ങളാണ് പോകാൻ നിൽക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വഴി വരുന്ന എപ്പിസോഡിൽ കാണാൻ സാധിക്കുന്നതാണ്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ കമൻറ്റ് ചെയ്യണേ. Thank.